ഹലോ, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത്, സഹായം ചെയ്യണത് നല്ലതാണ്, തിരിച്ചു കിട്ടുന്നത് നമ്മൾ വിചാരിച്ചുകൊണ്ട് സഹായം ചെയ്യരുത്. അതുപോലെ ആളറിഞ്ഞ് സഹായം ചെയ്യും, ആവശ്യമുള്ളവർക്ക് സഹായം ചെയ്യും, ഇല്ലെങ്കിൽ അവരുടെ ത്യാഗം കിട്ടാൻ വേണ്ടി സഹായം ചെയ്യരുത്. അവരെക്കാൾ അത്യാവശ്യമുള്ളവർ അപ്പുറത്തുണ്ടാവും, അതാണ് വേറെ കാര്യം. എന്നിട്ട് ഈ സഹായം കൊടുത്തിട്ട് നമുക്ക് ഉപകാരമുണ്ടോ? ഉപകാരം ഉണ്ടാവില്ല. പലപ്പോഴും അവര് നമ്മളെ തിരിഞ്ഞ് കൊത്തും ചെയ്യും. അതാണ് ഞാൻ ആളറിഞ്ഞ് സഹായം ചെയ്യാൻ തോന്നുന്നത്. അതുപോലെ വളരെ അത്യാവശ്യമുള്ള ആൾക്കാർ സഹായം ആവശ്യമുള്ളവരുണ്ടാവും, അവർക്കാണ് നമ്മൾ കൊടുക്കുക. പലപ്പോഴും നമ്മൾ സഹായം കൊടുക്കുമ്പോ എങ്ങനെയാ വെച്ചാല് വേറൊരു മീഡിയേറ്റർ വഴിയാണ് അധികം കൊടുക്കുക. അങ്ങനെ സഹായം കൊടുക്കുമ്പോൾ പലപ്പോഴും അവർക്കത് കിട്ടാറില്ല, സഹായം ആവശ്യമുള്ളവർക്ക് അത് കിട്ടാറില്ല. അപ്പൊ അത് നേരിട്ട് കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലെങ്കിൽ അങ്ങനെ കൊടുക്കണം എപ്പോഴും സഹായം കൊടുക്കാൻ നല്ലത്. ഇനി ആ സഹായങ്ങൾ മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പലതരത്തിലുള്ള സഹായങ്ങളുണ്ട്. അതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് സഹായം ചെയ്താലും അത് തിരിച്ചു കിട്ടുന്നത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കരുത്. അതാണ് ഞാൻ ഒരു കാര്യത്തില് എനിക്ക് പറയാനുള്ളത്. തിരിച്ച് പ്രതീക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖമായിട്ട് മാറും. അവര് നമ്മൾക്ക് തിരിച്ച് സഹായം തരില്ല എന്ന് മാത്രമല്ല, നമ്മളെ ഉപദ്രവിച്ചിട്ട് അവര് പോവുള്ളൂ. അപ്പൊ എല്ലാവരും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, പലരും അങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ അവർക്കൊരു സഹായം ചെയ്തു കൊടുത്താൽ നമ്മുടെ മനസ്സിലറിയാം ഇവര് ഇത്രയൊക്കെയുള്ളു, അവരത് കഴിഞ്ഞ് അങ്ങനെ പോകും, അതുകൊണ്ട് നമുക്കൊന്നും അതിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിക്കാം. നമ്മളിപ്പോ എന്ത് സഹായം, ഇപ്പൊ ഒരു ഹോസ്പിറ്റൽ സഹായമായാലും, ഞാനിപ്പോ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട്, ആയിരുന്ന ആളായിരുന്നുകൊണ്ട് അവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ സിസ്റ്റർ, ഞാൻ വിളിച്ച് ചോദിക്കും, ആരെങ്കിലും ഇല്ലേ ഇപ്പൊ ഒന്ന് മാറി നിൽക്കാനൊക്കെ എന്ന് അവരോട് ഞാൻ ചോദിക്കും. എന്റെ സിസ്റ്റർ നല്ല കാലത്ത് മുഴുവൻ ഈ അമ്മ അവരെ സഹായിച്ച് നടക്കായിരുന്നു. ഒരു ദിവസം എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾക്ക് അമ്മ ഓടും, അല്ലെങ്കിൽ അച്ഛനോടും. പക്ഷെ അച്ഛൻ്റെ ഒരു കാര്യം വന്നപ്പോഴാ ഒരാളും ഇല്ല. അത് മക്കളെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറഞ്ഞേ, അവരുടെ സഹോദരങ്ങളും രണ്ടു കൂട്ടരുടെ സഹോദരങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാ. നമ്മുടെ സഹായം മേടിക്കാനായിട്ട് അവര് ഭയങ്കര ആ സമയത്തൊക്കെ ഭയങ്കര സ്നേഹ നമ്മളോട്, നമ്മുടെ അടുത്ത് കൂടിയിട്ട് ഇങ്ങനെ വല്ലാണ്ട് ആൾ സഹായമൊക്കെ ഇപ്പൊ വലിയ കാര്യമാണ്. നമുക്ക് പൈസ കൊടുത്താൽ പോലും കിട്ടാത്തതാണ്. നമ്മുടെ ബന്ധു നമ്മുടെ കൂടെ നിൽക്കാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ആരും ഇല്ലാണ്ടാകുമ്പോ നമ്മള് വല്ലവരെ പിടിച്ചു നിർത്തണമല്ലോ പൈസ കൊടുത്തിട്ട്. അതിനിപ്പോ ഇത്ര ഉത്തരവാദിത്തം ഉണ്ടാവുള്ളൂ. അവരവരുടെ ജോലി ചെയ്ത് പോവാണ് അല്ലെ, അവരവരുടെ ജോലിയാണ്. ഒരു നേഴ്സ് അല്ലെങ്കിൽ അറ്റൻഡറോ ഒക്കെ ചെയ്യണ പോലെ അവര് ജോലി ചെയ്ത് അവര് പോണു. അല്ലാണ്ട് ഒരു ആത്മബന്ധമൊന്നുമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലാണ് നമ്മുടെ കൂടെ എന്ന് വെച്ചാല് നമുക്ക് അവരോട് സംസാരിച്ചിരിക്കാനും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്ക് കുറെ ദുഃഖങ്ങളും നമ്മുടെ വേദനകളൊക്കെ കുറഞ്ഞു പോകും. അപ്പൊ അതിനൊന്നുള്ള സൗകര്യങ്ങൾ ഇപ്പൊ കുറവാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, അണുകുടുംബാണ്. അപ്പൊ വീട്ടില് ചിലപ്പോ മക്കളുടെ കയ്യിൽ പൈസ ഉണ്ടാവും, ആളുണ്ടാവില്ല. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരാളെ പിടിച്ച് നിർത്തും. അത് ഈ ഇപ്പൊ ഇഷ്ടം പോലെ കിട്ടാണ്ടല്ലോ ഹോം നേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരാൾ വന്ന് അവിടെ നിൽക്കും. അവരവരുടെ ഫോണും അവരുടെ പേപ്പറും അവരുടെ വീട്ടുകാരോടുള്ള സംസാരങ്ങളും ഒക്കെ ആയിട്ട് അവർക്ക് അവരുടെ കുടുംബജീവിതം വേറെ ഉണ്ടല്ലോ. ഇതൊരു ജോലിയാണ് അവരുടെ. അപ്പൊ ആ ജോലിക്ക് വന്നിട്ട് അവര് പോവാണ്. ആ ജോലിക്ക് അപ്പൊ പിന്നെ വേണമെങ്കിൽ ഇയാൾക്ക് ലീവ് എടുക്കുമ്പോ വേറൊരാളെ നമുക്ക് തരും. അങ്ങനെയാണുള്ളത്. അപ്പൊ ഒരു ആത്മാർത്ഥത ഇല്ല. നമ്മുടെ ഒപ്പം ഒന്നിരിക്കാനോ നമ്മളോട് സംസാരിക്കാൻ. പണ്ട് അങ്ങനെയായിരുന്നില്ലല്ലോ. എല്ലാവരും കൂടി നമ്മുടെ അടുത്തിരുന്നു സംസാരിച്ചു ചിരിച്ചു കളിച്ചു. അപ്പൊ നമ്മൾക്ക് കുറെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പോവും. ഇതിപ്പോ അങ്ങനെയല്ല. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാ. എല്ലാവരുടെ വീട്ടിലൊന്നും ഞാൻ പറയുന്നില്ല, കുറെ മിക്കവാറും വീടുകളിൽ അങ്ങനെയാണ്. ഇപ്പൊ ഒരു ഹോം നേഴ്സിനെ നിർത്തലാണ് ഇപ്പോഴത്തെ ഒരു പരിപാടി. അപ്പൊ അങ്ങനെ നിർത്തി കഴിയുമ്പോ ആ നേഴ്സ് എന്താ ചെയ്യാ, അവരുടെ കുടുംബത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുക, എന്തായി, ഇന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയോ, നിങ്ങൾ കഴിച്ചോ, എന്താണ് വിശേഷം എന്ന് അവരവരുടെ വിശേഷങ്ങൾ ചോദിച്ച് അവരങ്ങനെ ഇരിക്കും. ഇപ്പൊ ഫോണുള്ള കാരണം എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഫോണിലിരിക്കാമല്ലോ, എല്ലാ കാര്യങ്ങളും പറയാം. ഞാൻ ചിലര് പറഞ്ഞ് നമ്മളോട് പറഞ്ഞ് അറിയണ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്, വെറുതെ പറയുന്നൊന്നല്ല. അപ്പൊ ആ ഹോം നേഴ്സ് വന്ന് അങ്ങനെ ഇരിക്കും, കൃത്യമായിട്ട് ഭക്ഷണം നേരത്തിന് കൊടുക്കും, കഴിച്ചെങ്കിൽ കഴിച്ചു, അതുപോലെ ഗുളികകൾ എടുത്ത് കൊടുക്കും. അതൊക്കെ ഒരു ഡ്യൂട്ടിയാണ്, അവരുടെ ഡ്യൂട്ടി ചെയ്ത് പോവാണ്. അപ്പൊ നമ്മള് പണ്ട് കാലത്തൊക്കെ പലർക്കും സഹായം ചെയ്തിട്ടുണ്ടാവും. അവരെ കൂടെ ചെന്ന് നിന്ന് അവർക്ക് എല്ലാ കാര്യത്തിനും ഓടി ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, മരുന്ന് വാങ്ങിച്ചു കൊടുത്ത്, അവരുടെ ഒപ്പം കൂടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഇതൊരു സഹായത്തെ കുറിച്ച് ഞാൻ ഹോസ്പിറ്റൽ സഹായത്തെ കുറിച്ച് പറഞ്ഞെന്നുള്ളൂ. പലതരത്തിലുള്ള സഹായങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടും പല പോലെ എല്ലാ കാര്യങ്ങൾക്കും ഓടിയെത്തുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അവരൊക്കെ ഇതൊക്കെ ചെയ്താലും ഇതൊന്നും ഇവർക്ക് തിരിച്ചു കിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ ആലോചിച്ചോണം, ഇതൊന്നും നമുക്ക് തിരിച്ചു കിട്ടാൻ പോണതല്ല, ഇതൊക്കെ നമ്മൾ വെറുതെ ചെയ്യണമെന്ന് മാത്രം. നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്കറിയാൻ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മളൊന്ന് പോയി സഹായിക്കണമെന്ന് മാത്രം. അത് തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം പിന്നെ നമുക്ക് ഭയങ്കര സങ്കടവും വിഷമവും ദേഷ്യമൊക്കെ അവരോട് തോന്നും. അപ്പൊ അങ്ങനെ തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഇത് ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് കൊടുക്കണ ഒരു ആനുകൂല്യം എന്നുള്ള മട്ടില് ചെയ്തു കൊടുത്താൽ മതി. അതേത് സഹായമായാലും സാമ്പത്തികം കിട്ടുന്ന വിചാരിച്ച് നമ്മൾ തിരിച്ചു കൊടുക്കരുത്, കിട്ടാതിരിക്കാനാണ് കൂടുതൽ സാധ്യത. അത് മാത്രല്ല, അവര് നമ്മളെ അനാവശ്യം പറഞ്ഞു പോകും.
നമ്മളെ സഹായിച്ചു എന്ന് വെച്ചാലേ, സഹായിച്ചില്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ എനിക്ക് ഇന്ന് ഈ പ്രാവശ്യം എനിക്ക് പറ്റില്ലടപ്പാ, പൈസ തീരില്ല അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മുടെ പൈസ എങ്കിലും നമ്മുടെ കയ്യിലിരിക്കും. ഇത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പൈസ എടുത്ത് കൊടുക്കുകയും ചെയ്യും. തിരിച്ചും ചോദിക്കുമ്പോ ഭയങ്കര പ്രയാസമാണ്. അത് ഏത് ഘട്ടത്തിലും ഇനി കൊടുത്തില്ലെങ്കിലും നമ്മളെ കുറ്റങ്ങളൊക്കെ പറയും. അത് നമ്മളെങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയായാലും അത് നമ്മുടെ കയ്യിലിരിക്കുന്നത് മറ്റുള്ളവർക്ക് കിട്ടണം എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പൊ കൊറേയൊക്കെ മാറി തുടങ്ങി തോന്നുന്നു. ഇപ്പൊ ഞാൻ ഇന്ന് പറയാൻ വന്നത് അതൊന്നുമല്ല, നമ്മളാർക്ക് സഹായം, എന്ത് സഹായമായാലും സാമ്പത്തികമായാലും അതുപോലെ മനുഷ്യ സഹായമായാലും ചെയ്യുമ്പോ ആലോചിച്ചാണ് നമുക്ക് തിരിച്ചു കിട്ടില്ല. തിരിച്ചു കിട്ടണേക്കാളും കൂടുതൽ ദ്രോഹ പറയുള്ളൂ. അങ്ങനെ കൊടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് തിരിഞ്ഞെന്ന് പറയും, അവനെ അന്ന് എന്നോട് എന്താ ചെയ്തെന്നറിയോ, ഞാൻ വിളിച്ചു എന്നുള്ള, ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഈ ആള് വന്നതല്ലേ എന്ന് വെച്ച് ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല എന്നുള്ളൂ, എനിക്ക് ഒരു കാര്യം ഉണ്ടായില്ല അന്ന് വന്നത്, അങ്ങനെ വേണം, ആ ഒറ്റയ്ക്ക് കിടക്കട്ടെ അവിടെ, അങ്ങനെ പറയും. അങ്ങനെ പറയാനാണ് കൂടുതൽ സാധ്യത. എപ്പോഴും നമ്മള് സഹായം കൊടുക്കണോണ്ട് കുഴപ്പമില്ല, തിരിച്ചു കിട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതാണ് ഞാനിന്ന് പറഞ്ഞു വന്നത്. അപ്പോ എന്റെ വീഡിയോ കണ്ട് സഹകരിക്കുന്നവർക്ക് എല്ലാവർക്കും നന്ദി. അപ്പോ thank you.